എല്ലാം എളുപ്പമായിരുന്നെങ്കിൽ ഞാനെങ്ങനെ വളരുമായിരുന്നു? ഉള്ളം തേടിയതെല്ലാം ഉള്ളം കയ്യിലായെങ്കിൽ വളരുമായിരുന്നു എന്നുള്ളമിത്രയും. അറിയേണ്ടതെല്ലാം അതിവേഗമറിഞ്ഞെങ്കിൽ അന്വേഷകനാകാൻ എനിക്കാകുമായിരുന്നോ? വിരിയുമീ പൂവെല്ലാം മുല്ലപ്പൂവായെങ്കിൽ തുമ്പയും മുക്കുറ്റിയും മിഴി തുറക്കുമോ? ഒഴുകുമീ ജലമെല്ലാം പുഴയായി പോയാൽ ചെറുവള്ളമേന്തുവാൻ കൈത്തോടുണ്ടാവുമോ? മലവെള്ളപ്പാച്ചിലിൽ നെയ്യാമ്പലുണ്ടോ? മണലാരണ്യത്തിൽ മന്ദാരപ്പൂവുണ്ടോ? മണൽത്തരികൾക്കപ്രാപ്യമാവോളമെൻ മണൽത്തരികൾക്കപ്രാപ്യമാവോളമെൻ മനസ്സിൻ ചിപ്പികൾ പൂട്ടിക്കിടന്നെങ്കിൽ കഥനത്തിൻ കവിതകൾ വിരിയുമോ മുത്തേ? നിന്നെ ഞാൻ കണ്ടെത്തുമായിരുന്നു, നിന്നെ ഞാൻ കണ്ടെത്തുമായിരുന്നു. ദുഃഖത്തിൽ വിരിഞ്ഞൊരൻ മുത്തായ മുത്തെല്ലാം മുത്തം കൊടുത്തെൻ്റെ മാറോടണയ്ക്കും ഞാൻ. ദുഃഖത്തിൽ വിരിഞ്ഞൊരൻ മുത്തായ മുത്തെല്ലാം മുത്തം കൊടുത്തെൻ്റെ മാറോടണയ്ക്കും ഞാൻ. മുത്തം കൊടുത്തെൻ്റെ മാറോടണയ്ക്കും ഞാൻ.
തീർച്ചയായിട്ടും എല്ലാവർക്കും വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് പേര് നമ്മുടെ ഓണാഘോഷത്തിനനുബന്ധിച്ച് ഡാൻസ് പ്രാക്ടീസിലായതുകൊണ്ട് വരാൻ സാധിച്ചില്ല.
എല്ലാവരും വന്ന് സഹായിച്ചതിന് നന്ദിട്ടാ. നമുക്ക് എല്ലാ കാര്യവും സക്സസ് ആവും. നമ്മുടെ സ്നേഹമാണ് ഇത്. സ്നേഹ ചെണ്ടുമല്ലി എന്നാണ് ഞാൻ പേരിട്ടുള്ളത്. സ്നേഹ ചെണ്ടുമല്ലി.
ഓ, സൂപ്പർ.
സ്നേഹം വളരണം നമുക്ക്, അത് മാത്രം.